ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയുടെ ജീവിതം താറുമാറാക്കിക്കൊണ്ട് സുധി എന്ന് പറയുന്ന നന്ദിയില്ലാത്ത മകൻ ആ മണ്ഡപം വിട്ട് പടിയിറങ്ങുന്നു. ഈ സമയത്ത് മറ്റുള്ളവരെന്ത് ചെയ്യുമെന്നോ അല്ലെങ്കിൽ അച്ഛനും അമ്മയും മറ്റുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കും, അവരാൾക്കാരോട് എന്ത് മറുപടി പറയും, ഇതൊന്നും അറിയാൻ താല്പര്യമില്ലാതെ അല്ലെങ്കിൽ അതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടാണ് ഇയാൾ പോകുന്നത്. എന്തായാലും നീലിമ അവിടെ എന്തൊക്കെയോ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ടെന്നോ ആ 50 ലക്ഷം രൂപയുമായിട്ട് ഇപ്പം അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്നൊക്കെയുള്ള ഒരു ധാരണയിൽ പോകുന്ന സുധി വളരെ വളരെ സന്തോഷവാനാണ്. പക്ഷെ അപ്പോഴും അമ്മായിയമ്മയുടെയും കൂട്ടുകാരുടെയും അടക്കം പറച്ചിലൊക്കെ കേട്ട് ആകെ വിഷമിച്ച് നമ്മുടെ രേവതി ആ മണ്ഡപത്തിൽ തന്നെ ഇരിക്കുക. കാരണം വേറൊരു നിവൃത്തിയില്ല അതിന്. അവർ പറയുന്നതൊക്കെ കേൾക്കുക എന്നുള്ളതല്ലാതെ അതിന് പ്രതികരിക്കാനോ അതല്ല അങ്ങനെ അല്ലെങ്കിൽ അമ്മ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാനൊന്നും കഴിയാത്തൊരവസ്ഥ. അപ്പോൾ കുറേ നേരമായി ഈ സുധി പോയിട്ട് കുറേ നേരമായി കഴിഞ്ഞപ്പോഴേക്കും സുധി എവിടെ പോയി, സുധി എവിടെ പോയി, ചെറുക്കൻ എവിടെ പോയി, ഇതൊക്കെ ഇങ്ങനെ ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടനും അതുപോലെ കൂട്ടുകാരനും കൂടി അവിടെ നിന്ന് ആകെ ഇതായി. ചെറുക്കനിനി എന്തെങ്കിലും സംഭവിച്ച് കാണുമോ എന്നുള്ളൊരു പേടി. അത് കാരണം ഇവരൊക്കെ വന്നിരിക്കുന്നതല്ലേ, അതുകൊണ്ട് ഇനി അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്നുള്ളൊരു പേടി. വേഗം തന്നെ ശ്രീ വന്നിട്ട് ചോദിച്ചു, അച്ഛാ ഏട്ടൻ എന്തിയാ അച്ഛാ, ഏട്ടൻ ഇനി എന്തെങ്കിലും ആപത്ത് പറ്റി കാണുമോ അച്ഛാ എന്ന് ചോദിച്ചപ്പോൾ എന്താണെന്നറിയില്ലല്ലോടാ മക്കളെ, വാ നമുക്ക് പോയി നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവരെ പോവുക. അപ്പോഴേക്കും ഈ ചന്ദ്ര അങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചു, എന്താ കാര്യം, എന്താ പ്രശ്നം, എൻ്റെ മോൻ എവിടെയെന്ന് ചോദിച്ചു. നിന്നെപ്പോലെ തന്നെ ഞങ്ങളും ഇവിടെ നിൽക്കുമായിരുന്നില്ലേ, മോൻ എവിടെയാണെന്ന് അവിടെ ചെന്ന് നോക്കട്ടെ, നോക്കിയിട്ട് പറയാമെന്നും പറഞ്ഞ് രവിയേട്ടൻ കൂട്ടുകാരനെയും ശ്രീയൊക്കെ കൂട്ടി അങ്ങോട്ടേക്ക് പോണു. അതായത് ആ ഇവർ ഒരുങ്ങിക്കൊണ്ടിരുന്ന മുറിയിലേക്ക്. അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെയൊന്നും സുധി സുധി എന്ന് വിളിച്ചാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ആട് കിടന്നിടത്തൊരു പൂട പോലും ഇല്ലെന്നത് പറഞ്ഞ പോലെയാണ് ആ മുറിയുടെ അവസ്ഥ. കാരണം സുധിയില്ല, സുധിയുടെ ആരുമില്ല. സുധി ഉടുത്ത് മാറിയ ഡ്രസ്സ് മാത്രം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ സുധി എവിടെ പോയി, സുധിക്ക് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടല്ലോ, സുധിക്ക് എന്തോ ചതി സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് ഇവരിങ്ങനെ പറഞ്ഞു. ഏട്ടാ ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ടിങ്ങനെ അപ്പോൾ ശ്രീ അതിലൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ചങ്ങ് പോകാം. ഈ സമയം കൂട്ടുകാരനോട് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു, ചതി പറ്റിയല്ലോടാ, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞാനാണ് ഈ കല്യാണത്തിന് മുൻകൈ എടുത്ത് ഈ കല്യാണം നടത്താനായിട്ട് തീരുമാനിച്ചത്. അച്ഛൻ മരിച്ചതിൻ്റെ സങ്കടത്തിൽ നിന്ന് ആ മകൾക്ക് വിവാഹം വേണ്ട എന്നാവുന്നത്ര പറഞ്ഞതാ, പക്ഷെ ഞാനാണത് നിർബന്ധത്തോടു കൂടി നടത്തണമെന്ന് പറഞ്ഞത്. ആ ഞാൻ ഇനി ഇവരോടൊക്കെ എന്തു മറുപടി പറയും എന്നും ചോദിച്ചുകൊണ്ടിങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ കൂട്ടുകാരനാണെങ്കിൽ സമാധാനിപ്പിക്കുന്നുണ്ട്, നീ ഇങ്ങനെ വെപ്രാളം കൂട്ടല്ലേ, അല്ലെങ്കിൽ ടെൻഷൻ അടിക്കല്ലേ, എന്തെങ്കിലും ആപത്ത് വരും, നീ വിഷമിക്കല്ലേ, എന്തെങ്കിലും വഴി ഉണ്ടാവും, നീ ടെൻഷൻ ആവാതിരിക്കുക, നമുക്കിവിടെ എവിടെയെങ്കിലും നോക്കാം, അങ്ങോട്ടോ ഇങ്ങോട്ടോ വല്ലതും മാറിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരെ സമാധാനിപ്പിക്കുമ്പോൾ അവൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറിയതല്ല, അവൻ മനഃപൂർവ്വം എന്തൊക്കെയോ പ്ലാൻ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നത്. നീ കണ്ടില്ലേ അവൻ്റെ ഡ്രസ്സൊക്കെ അവൻ ഇവിടെ അഴിച്ചിട്ടിട്ട് പോയേക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ആപത്ത് പറ്റിയവനായിരുന്നെങ്കിൽ ഒരിക്കലും ഷർട്ടും മുണ്ടും കൂടി ഇവിടെ അഴിച്ചിട്ടിട്ട് പോകില്ലായിരുന്നു, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അങ്ങനെ ആ ഒരിത് പറയുന്നു. ആ സമയത്ത് ഇവർ പോയിട്ടും കാണാതായി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്ര വന്നു കഴിഞ്ഞപ്പോൾ ചന്ദ്ര അമ്മയൊക്കെ കൂടെ വന്നേ. ഈ സമയം അവിടെ രേവതിയൊക്കെ മണ്ഡപത്തിൽ ചെറുക്കൻ വരുന്നതെന്ന് നോക്കിയിരിക്കുക. രേവതിയുടെ മുഖത്താണെങ്കിൽ ആകെ പരിഭ്രമമുണ്ട്.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി രവിയേട്ടൻ്റെയൊക്കെ അടുത്തേക്ക് ചെന്നു. എവിടെ എൻ്റെ മോൻ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ സുധിയെ കാണാനില്ല എന്ന് ഇവർ പറഞ്ഞു. സുധിയെ കാണാനില്ലെന്ന് നിങ്ങൾ എന്ത് ഈ പറയുന്നേ? എൻ്റെ മോൻ പിന്നെ എവിടെ പോയി? ഡ്രസ്സ് മാറാൻ വന്ന എൻ്റെ മോൻ എതിരെ പോയെന്ന് ചോദിച്ചു ചന്ദ്ര. എനിക്കറിയില്ല, ഞാൻ റൂമിൽ വന്ന് നോക്കിയപ്പോൾ അവനെ കണ്ടില്ല. ഇതിനൊക്കെ കാരണക്കാരി നീയാ, നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇപ്പം ഇതുപോലെയൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. ഞാനിനി ആ പാവപ്പെട്ട അമ്മയോടും മക്കളോടും എന്ത് ഇത് പറയും? ഞാൻ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇതിനൊക്കെ കാരണക്കാരിയേ ഞാനല്ല, നിങ്ങളാ, നിങ്ങൾ മാത്രം. ഇതിനൊക്കെ മറുപടി പറയേണ്ട ആളും നിങ്ങൾ തന്നെയാ, ഞാനല്ല. എന്തിനും ഏതിനും എന്നെ കുറ്റപ്പെടുത്തുന്ന നിങ്ങളുടെ സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിക്കോളാൻ പറഞ്ഞു. നിങ്ങൾ ചെയ്ത കാര്യത്തിനൊന്നും എന്നെ നിങ്ങൾ കുറ്റക്കാരിയാക്കണ്ട, അതിന് ഞാൻ നിന്ന് തരികയില്ല. ഈ വിവാഹം വേണ്ട വേണ്ടാന്ന് നിങ്ങളോട് ആവുന്നത്ര ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞതാ. എല്ലാവരുടെയും മുന്നിൽ എൻ്റെ മോനെ കൊച്ചാക്കാൻ കിട്ടിയൊരു അവസരം നിങ്ങൾ മാക്സിമം വിനിയോഗിച്ചതല്ലേ. എന്തായാലും ഈ വിവാഹം അവന് താല്പര്യം ഉണ്ടായിരുന്നതല്ല, അതവൻ്റെ ഈ ഒരു കാണാതാകൽ കൊണ്ട് വ്യക്തമായി മനസ്സിലായല്ലോ. എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാലുണ്ടോ ഒരുത്തനെയും ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. ചന്ദ്ര ഈ ഡയലോഗ് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, രവി ഇവിടെ നിന്നിങ്ങനെ തർക്കിക്കാനോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കാനോ ഉള്ള സമയമല്ല, നീ വന്നേ നമുക്ക് നോക്കാം, സുധി എവിടെയാണെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അവനെ ഇനി ഇവിടെയൊന്നും നോക്കിയിട്ട് കാര്യമില്ലടോ, കാരണം അവൻ ഇവിടെ ഇല്ല, അവൻ എന്തോ ഒന്ന് ഒപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ട്, ഞാനിനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ വെപ്രാളം കയറിയിരിക്കുന്നു. നിങ്ങൾ തന്നെ വന്ന് അവരോട് മറുപടി പറയാൻ പറഞ്ഞു. ആരാണ് ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ പരിഹാരത്തിന് വരുന്നതെന്ന് നിങ്ങൾ തന്നെ ചെന്ന് പറ, എന്നെ അതിന് കിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ടായി ചന്ദ്ര. ഇതൊക്കെ കേട്ട ആ പാവം മനുഷ്യനാകെ അറ്റാക്ക് വന്നില്ലെന്നേ ഉള്ളൂ, പേടിച്ച് വിറച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അതിനേക്കാളും വലിയൊരവസ്ഥയാണ് നമ്മുടെ രേവതിയുടേത്. രേവതി ഇങ്ങനെ അവിടെ ഇരുന്ന് ആകെ വിഷമിച്ചിരിക്കുക. കാരണം പോയ ചെറുക്കൻ തൊട്ടരികിലിരുന്നിട്ട് ഇറങ്ങിപ്പോയ ചെറുക്കൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ സുധേട്ടൻ എവിടെ പോയി, സുധേട്ടൻ എവിടെ പോയി എന്നൊക്കെയുള്ള ഒരു വെപ്രാളം നമ്മുടെ രേവതിക്ക്. രേവതി എന്നിട്ട് പതുക്കെ അമ്മയെ വിളിച്ചിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മേ ഇനി എൻ്റെ ജാതകത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ അമ്മേ? സുധേട്ടനെ പോയിട്ട് കണ്ടിട്ടില്ലല്ലോ അമ്മേ, സുധേട്ടൻ എവിടെ പോയമ്മേ എന്നൊക്കെ. അപ്പോൾ മോള് ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇവിടെ ഇരുന്ന് ചിന്തിക്കണ്ട, സുധി ഇപ്പം ഇങ്ങ് വരുമെന്നും പറഞ്ഞ് അമ്മ മോളെ സമാധാനിപ്പിക്കുന്നു. എന്തായാലും കല്യാണ മണ്ഡപം ഇപ്പം മൊത്തത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുക. കാരണം പോയി ചെറുക്കൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഗജാനന്ദൻ അവിടെ ഇരുന്ന് ഭയങ്കര ചിരിയാണ്. കാരണം ഇപ്പം തന്നെ എൻ്റെ എൻട്രി ആകും, എൻ്റെ എൻട്രി ആകുമെന്ന് പറഞ്ഞു. ഈ സമയത്ത് അവിടെ ഇരുന്ന് ഗുണ്ടകൾ ചോദിക്കുന്നുണ്ട്, അണ്ണാ അണ്ണൻ ചെല്ലണ്ണ, അണ്ണൻ്റെ കാര്യം തീരുമാനമാക്കണ്ണ. എടാ അതിനൊന്നുള്ള സമയമായിട്ടില്ല, പോകാനുള്ള സമയമായിട്ടില്ല, പോകാനുള്ള സമയമാകുമ്പോൾ ഞാൻ തന്നെ അങ്ങ് പോകും, നീ നോക്കിക്കോ, നീ വെറുതെ ടെൻഷനാവാതെ എന്നും പറഞ്ഞുകൊണ്ട് കൂടെയുള്ളവനെ പറഞ്ഞ് ഇതാക്കുന്നു. ആ അണ്ണനാ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല കേട്ടോ എന്നും പറഞ്ഞ് കൂടെയുള്ള ആളും പറയണം. അങ്ങനെ ഇവരാ ഒരു കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അവിടെ ഇരുന്നവരെല്ലാവരും ഇങ്ങനെ അടക്കം പറയുക, ചെറുക്കനെന്തിയെ ചെറുക്കനെന്തിയെ, ചെറുക്കനിനി എന്തെങ്കിലും പറ്റിയോ, ആ എണ്ണ മറിഞ്ഞു വീണത് എന്തോ അപശകുനമാ, ഇങ്ങനെയൊക്കെ ഇരുന്ന ആൾക്കാർ പറയാം. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്കും ആകെ വെപ്രാളം കയറുക. കാരണം ഇനി തൻ്റെ ജാതകദോഷം കൊണ്ടെങ്ങാനും ആയിരിക്കോ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യമൊക്കെ ഇവിടെ നടന്നത്, അതിൽ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ സത്യം കാണുമോ? പാവം ആ രീതിയിലൊക്കെ ഇങ്ങനെ ചിന്തിച്ച് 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 അങ്ങ് ഏറ്റവും പോവുകയാണ് രേവതി. കാരണം രേവതിക്ക് അങ്ങനെ ചിന്തിക്കാതിരിക്കാനുള്ള നിവൃത്തിയില്ല. അങ്ങനെ ചിന്തിക്കാതിരുന്നിട്ടും കാര്യമില്ല.
ചിന്തിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ആ രേവതി ഇങ്ങനെ ആ ഒരു ഇതിലിരിക്കുന്നു. ഈ സമയത്ത് ഈ സുധി എന്ത് ചെയ്തു? സുധി ആരും കാണാതെ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി നേരെ നീലിമയുടെ അരികിലേക്ക് വരാമെന്നുള്ളൊരു പ്രതീക്ഷയോടെ ആരും കാണാതെ അതിൽ ഇതിലെയൊക്കെ ഇറങ്ങി ഇങ്ങനെ പോകുക. അങ്ങനെ അതിൽ ഇതിലേക്ക് ഇറങ്ങി പോകുന്നു. ഈ സമയത്ത് നമ്മുടെ ഗജാനന്ദൻ്റെ ആൾക്കാർ സുധിയെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അവിടെ സുധിയെ കണ്ടില്ല, സുധിയെ കിട്ടിയില്ല അവർക്ക്. സുധി അന്നേരത്തേക്കും സ്വന്തം തടി തപ്പി നീലിമയുടെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുക. നീലിമയാണെങ്കിലോ 50 ലക്ഷം രൂപ അക്കൗണ്ടിൽ കയറിയതിൻ്റെ സന്തോഷം. അപ്പോൾ സുധി വരുമ്പോഴേക്കും എല്ലാ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് അവിടെ നിന്ന് ഓടണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിലൂടെയാണ് നമ്മുടെ നീലിമ അവിടെ. അത് സുധിക്ക് അറിയില്ലല്ലോ. എന്തായാലും എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് സുധി അങ്ങനെ അവിടെ നിന്ന് പറന്നു നേരെ നീലിമയുടെ വീട്ടിലേക്ക്. അവിടെ ചെന്ന് നീലിമയെ കാണാനായിട്ട്. പക്ഷേ നീലിമയെ കാണാൻ ചെന്നു കഴിഞ്ഞപ്പോഴും അവിടെ ഒരാളും അനക്കവും കാര്യങ്ങളും ഒന്നും സുധിക്ക് തോന്നുന്നില്ല. കോളിംഗ് ബെല്ലടിച്ചു, ഒരനക്കവും ഇല്ല. അപ്പോൾ വീട്ടിൽ ആരെയും കാണുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും സുധി വേഗം നിന്നൂടെ പേടിച്ചു, ദൈവമേ എവിടെ പോയി, ഇനിയിപ്പോൾ നീലിമയ്ക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണും, അങ്ങനെയൊക്കെയുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സുധിയുടെ മനസ്സിലേക്ക് വന്നു. സുധി എന്നിട്ട് ഇങ്ങനെ എന്താ പറയുന്നത്, നടുവഴിയിൽ നിൽക്കുക. അപ്പോൾ ഇങ്ങോട്ടും പോക്കടമില്ലാതെ തിരിച്ചു പോകാൻ പറ്റില്ല, നീലിമ അവിടെ ഇല്ല, എങ്ങോട്ട് പോകും, 50 ലക്ഷം രൂപയും നീലിമയുടെ കസ്റ്റഡിയിൽ. മൊത്തത്തിൽ പെട്ടു സുധി. അങ്ങനെ സുധി ഒരു നിമിഷം പേടിച്ചു വിറച്ചിങ്ങനെ നിൽക്കുക. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇടയിൽ വമ്പൻ ട്വിസ്റ്റുമായിട്ട് പുതിയ പുതിയ കഥാപാത്രങ്ങളും കഥകളും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. അത്തരത്തിലുള്ളൊരു വിശേഷമാണ് നാളത്തെ കഥയിലുടനീളം വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.